പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ചില ലഘുഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: വെള്ളക്കടല, മുളപ്പിച്ച പയർ, നട്ട്സ് മുതലായവ. മാനസിക സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുന്നതിനുള്ള ചില ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: chocolate, fatty fish, ഇലക്കറികൾ, അവക്കാഡോ, യോഗർട്ട് തുടങ്ങിയവ.
Dark chocolate, blueberry,
സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് വയർ വീർക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ കഴിക്കേണ്ട ചില ഭക്ഷണ വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, വെള്ളമടങ്ങിയ ഭക്ഷണങ്ങൾ, ഇഞ്ചി, പെപ്പർമിന്റ് ടീ മുതലായവ. ശരീരത്തിന് ആവശ്യമായ ജലമടങ്ങിയിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: വെള്ളരിക്ക, തണ്ണിമത്തൻ, സെലറി, ഓറഞ്ച് മുതലായവ. പൊട്ടാസ്യം അടങ്ങിയ ചില ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: വാഴപ്പഴം, ചീര, അവക്കാഡോ, മധുരക്കിഴങ്ങ് മുതലായവ. കരളിനെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഉത്തരം: പച്ചമഞ്ഞൾ, ഇഞ്ചി, കറിവേപ്പില, ജീരകം, നെല്ലിക്ക, പുതിന, മല്ലിയില, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ അരച്ച് വെറും വയറ്റിൽ കഴിക്കുക. ചൂടുകാലത്ത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും കണ്ടുവരുന്ന ഒരു രോഗം എന്താണ്? ഉത്തരം: മൂത്രത്തിൽ പഴുപ്പ്. ഇത് ചികിത്സിച്ചില്ല എങ്കിൽ വന്ധ്യതയ്ക്ക് വരെ കാരണമാകാം. കുടലിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ പഴങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഇലക്കറികൾ, അവക്കാഡോ, പപ്പായ, വാഴപ്പഴം, ആപ്പിൾ, ക്യാരറ്റ്, മധുരക്കിഴങ്ങ് മുതലായവ. ചെറുപ്പക്കാരിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗം ഏതെല്ലാമാണ്? ഉത്തരം: മെലനോമ, ലിംഫോമ, സെർവിക്കൽ ക്യാൻസർ, സ്തനാർബുദം മുതലായവ. രക്തക്കുറവ് പരിഹരിക്കാൻ ഒരു ഒറ്റമൂലിയുടെ ഉപയോഗം എന്താണ്? ഉത്തരം: നന്നാരിയുടെ കിഴങ്ങരച്ച് നെല്ലിക്ക വലുപ്പത്തിൽ പാലിൽ കലക്കി കുടിക്കുക. ഓക്കാനത്തിന്റെ അകമ്പടിയോടെ ഇടയ്ക്കിടെ ആവർത്തിച്ചു വരുന്ന അസഹ്യമായ വേദന എന്താണ്? ഉത്തരം: മൈഗ്രേൻ അഥവാ കൊടിഞ്ഞി. ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, മഞ്ഞപ്പിത്തം, മൂത്രസംബന്ധമായ അസുഖങ്ങളെ നിയന്ത്രിക്കാൻ എന്തിന്റെ ഉപയോഗം നല്ലതാണ്?
ഉത്തരം: ക്യാരറ്റ് വേവിച്ച് കഴിക്കുക. ഹൈപ്പർ അസിഡിറ്റി എന്ന രോഗം മാറുന്നതിന് എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം: ക്യാരറ്റ് നീര് 4 ഔൺസ് വീതം ദിവസവും കുടിക്കുക. ചുവന്നുള്ളി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ മോര് ചേർത്ത് കഴിക്കുന്നത് ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഉത്തരം: കൊളസ്ട്രോൾ വർധന ഉണ്ടാകുകയില്ല. യൗവനം നിലനിർത്താൻ എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം: വയമ്പിന്റെ വേര് പൊടിച്ച് പശുവിൻ നെയ്യ് ചേർത്ത് കഴിക്കുക. കണ്ണിന്റെ ആരോഗ്യം, രക്തം കട്ടപിടിക്കാതിരിക്കാൻ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ എന്താണ് ഉത്തമം? ഉത്തരം: മുരിങ്ങയുടെ ഇലയും കായും പതിവായി ഉപയോഗിക്കുക. അമിത ഭാരമുള്ളവരിൽ ഏതെല്ലാം രോഗത്തിനാണ് സാധ്യത? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം എന്നിവയ്ക്ക് സാധ്യത. ശൈത്യകാലത്ത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏതെല്ലാം ചേർന്ന ജ്യൂസ് ഉത്തമം? ഉത്തരം: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ആപ്പിൾ, ഇഞ്ചി, നാരങ്ങാനീര്, വെള്ളം എന്നിവ ചേർത്ത ജ്യൂസ്.